Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളും ഇത് അറിഞ്ഞിരിക്കുക. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
സംസ്ഥാനത്ത് നവംബർ 6-ാം തീയതിയായിരുന്നു അവസാനമായി ക്ഷേമ പെൻഷൻ വിതരണം ചെയ്തത്. എന്നാൽ അത് നവംബർ മാസത്തിൽ തനത് പെൻഷൻ ആണോ അത് കുടിശ്ശിക എന്ന രീതിയിൽ ഇപ്പോഴും വ്യക്തമായ മറുപടി എത്തിയിട്ടില്ല. അതിനാൽ നവംബർ 27-ാം തീയതിയായിട്ടും ഇതുവരെ നവംബർ മാസത്തെ ഇനിയും പെൻഷൻ വിതരണം ഉണ്ടാകുമെന്ന അറിയിപ്പ് ഇതുവരെ 28-ാം തീയതിയായിട്ടും ഇതുവരെ നവംബർ മാസത്തെ വിതരണം ഇനി ഉണ്ടാകുമോ എന്ന് അറിയിപ്പ് ഇതുവരെയും എത്തിയിട്ടില്ല. അതിനാൽ തന്നെ നവംബർ 6-ാം തീയതി വിതരണം ചെയ്തത് നവംബർ മാസത്തിലെ തനത് പെൻഷനാണ് എന്ന വാർത്തകളും എത്തുന്നുണ്ട്. ഇലക്ഷനൊക്കെ പ്രമാണിച്ച് നവംബർ 6-ാം തീയതി തന്നെ മാസത്തെ പെൻഷൻ വിതരണം ചെയ്തു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന അറിയിപ്പുകൾ. അതിനാൽ ഇനി സംസ്ഥാനത്ത് ക്ഷേമ മാർച്ച് മാസം മുതൽ നമ്മുടെ സംസ്ഥാനത്തെ കൃത്യമായിട്ട് ഓരോ മാസവും ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുകയാണ്. സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഇത് വളരെയധികം ആശ്വാസകരമാണ്. ഇനി ഡിസംബർ മാസത്തെ ക്ഷേമ പെൻഷനായി കാത്തിരിക്കുകയാണ് ആളുകൾ. എന്നാൽ നമ്മുടെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരെ കാത്തിരിക്കുന്നത് ഡിസംബർ മാസത്തിലെ രൂപ മാത്രമല്ല, മൊത്തത്തിൽ 3200 രൂപയാണ് ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഡിസംബർ മാസത്തിൽ ലഭിക്കുന്നത്. തനത് പെൻഷൻ തുകയായ 1600 രൂപ കുടിശ്ശിക ആയിരിക്കുന്ന പെൻഷൻ ഗഡു ആയ 1600 രൂപയും ചേർത്ത് 3200 രൂപ ലഭിക്കുമെന്ന സൂചനകൾ ഇപ്പോൾ എത്തുന്നുണ്ട്. സംസ്ഥാനത്ത് 5 മാസത്തെ പെൻഷൻ ആണ് കുടിശ്ശിക ആയിട്ടുള്ളത്. ഈ ഓണക്കാലത്ത് വിതരണം ചെയ്ത പോലെ തന്നെ 3200 രൂപ എല്ലാവർക്കും ലഭിക്കുവാനുള്ള സാധ്യതയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.